ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാലും കരുണയാലും മഹാസ്നേഹത്താലും ദൈവ തിരുനാമ മഹത്വത്തിനായി നമുക്കൊരു ദിവസം കൂടെ ദൈവം പ്രദാനം ചെയ്തതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. തൃക്കരങ്ങളിൽ നമ്മുടെ ജീവനെ ഭരമേൽപ്പിച്ച് അവിടുത്തെ കരുണയ്ക്കും കൃപയ്ക്കുമായി നമുക്ക് ദൈവത്തോട് യാചിക്കാം. ഓരോ ദിവസവും ദൈവത്തിൻ്റെ ജീവനുള്ള സാക്ഷികളായി ജീവിപ്പാൻ തക്കവണ്ണം ദൈവം കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. അതിനാവശ്യമായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ ചൊരിയണമേ എന്ന് നമുക്ക് ദൈവത്തോട് യാചിക്കാം. പ്രകാരം സാക്ഷ്യമുള്ള ഒരു ജീവിതം നയിച്ചിരുന്ന ഇസ്രായേൽ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച നിമിത്തം അവർ പ്രവാസത്തിലേക്ക് പലപ്പോഴും പോകേണ്ടി വന്നു. അങ്ങനെ പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്ന ഒരിക്കൽ ബാബിലോണ്യ പ്രവാസത്തിൽ വെച്ച് അവിടെ ബാബിലോന്റെ തീരത്ത്, അവിടുത്തെ നദികളുടെ തീരത്തിരുന്നപ്പോൾ അവിടുത്തെ ജനം ബാബിലോണിയർ അവർ ഇവരോട് ഇസ്രായേൽ ഗാനങ്ങൾ പാടുവാൻ പറയുകയാണ്. അതങ്ങനെ വെറുതെ പാടാനുള്ളതല്ല, അത് it's not an entertainment. അത് ചുമ്മാ കളിയാക്കുവാനോ പരിഹസിക്കുവാനോ നമ്മുടെ നേരം പോക്കിനു വേണ്ടിയുള്ളതല്ല സ്പിരിച്വൽ ഹിംസ് എന്ന് പറയുന്നത്. ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുമുള്ളതാണ്. അവർ പറയുകയാണ്, യഹോവയുടെ ഗീതം ഞങ്ങൾ അന്യദേശത്ത് പാടുന്നതെങ്ങനെ? അപ്പോൾ അവർ അന്യദേശത്താണ്, അവർക്കതവിടെ പാടാൻ പറ്റുകയില്ല. കാരണം അത് വിലമതിക്കപ്പെട്ടതാണ് അവരുടെ ആരാധനാ ഗീതമെന്ന് പറയുന്നത്. ഒരെണ്ണം പാടുവേനെന്ന് പറഞ്ഞവർ ചോദിക്കുകയാണ്. പക്ഷെ ഇവർ അത് പാടാൻ കൂട്ടാക്കുന്നില്ല. പാടാനുള്ള മനസ്ഥിതിയും അവർക്കില്ല. കാരണം അവർ പ്രവാസികളായവർ തങ്ങളുടെ കിന്നരങ്ങളെല്ലാം അലർവൃക്ഷത്തിൻ്റെ കൊമ്പുകളിൽ തൂക്കിയിട്ടുകൊണ്ട് അവർ വിലപിക്കുകയാണ്. വിലാപത്തിൻ്റെ നാളുകളാണെന്ന് പറയുന്നത്. എന്നാൽ ദൈവം അവരെ സന്ദർശിച്ച് അവരെ മടക്കി വരുത്തുന്നുണ്ട്. ബാബേലിൽ നിന്ന് അവരെ ഇസ്രായേലിലേക്ക് മടക്കി വരുത്തുന്നു. 70 ആണ്ട് തികയുമ്പോൾ അവിടെ നമ്മളത് കാണുന്നുണ്ട്, ദൈവം അവരെ മടക്കി വരുത്തുന്നുണ്ട്. ഇസ്രായേൽ ജനത്തെ 400 സംവത്സരത്തിന് ശേഷം മിസ്രയീമിൽ നിന്ന് മടക്കി വരുത്തിയ ദൈവം ബാബിലോണിയ പ്രവാസം 586 BC 586 സംഭവിക്കുന്നത്. ഇവിടെ അവർ ആയിരുന്ന സമയത്ത്, ബാബിലോണായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നവരുടെ അനുഭവമാണ് ഇവിടെ നമ്മൾ ഇവിടെ സങ്കീർത്തനം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അവിടെ നമ്മൾ കണ്ടു യെരൂശലേമിനോടുള്ള അവരുടെ സ്നേഹവും, അവർ സിയോനെ ഓർത്തിട്ടാണ് അവർ കരഞ്ഞത്. അവരുടെ ദുഃഖമോ അവർക്ക് നേരിട്ട പ്രതിസന്ധിയോ അവരുടെ സംഭവിച്ച ഹാനിയുമില്ല. അവർ സിയോനെ ഓർത്തപ്പോൾ കരഞ്ഞു എന്നാണ് പറയുന്നത്. നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ ചിന്തിക്കണം, എന്തിന് പ്രാർത്ഥിക്കുന്നു, എന്താണ് നമ്മുടെ ലക്ഷ്യമെന്ന് സകല ഹൃദയങ്ങളെ പരിശോധിക്കുക ദൈവത്തിന് മുന്നിൽ ചെല്ലുമെന്ന് നമ്മൾ ഓർത്തിരിക്കണം. പലപ്പോഴും ഇന്നൊക്കെ സോഷ്യൽ മീഡിയസ് കാണുന്ന ഒരിതാണ്, അതായത് എതിരുകൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി അവർക്ക് ദോഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ. തീർച്ചയായും ക്രൈസ്തവ ജീവിതത്തിൽ അങ്ങനെ ഇല്ല. പ്രതികാരം എനിക്കുള്ള ഞാൻ പകരം ചെയ്യുമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ വിട്ടു. നമ്മൾ പ്രതികാരം ചെയ്യുന്നില്ല ഒരിക്കലും. പ്രതികാരം ചെയ്യുന്നില്ലെങ്കിൽ പ്രതികാരത്തിന് ആഗ്രഹിക്കുകയും നമ്മൾ ചെയ്യരുത്. കാരണം നമ്മളവരുടെ ക്ഷമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ദൈവമാണത് ചെയ്യുന്നത്. ദൈവം നീതിയോടെ അത് ചെയ്യും.
അതുകൊണ്ട് അങ്ങനെയുള്ള പ്രാർത്ഥനകൾ, അതാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം. എന്താണ്? മറ്റുള്ളവർക്ക് ക്ഷതം സംഭവിക്കണം, മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടണം, മറ്റുള്ളവർ താണിട്ടാണെങ്കിലും എനിക്ക് ഉയരണം, എന്നെ നല്ലതെന്ന് പറയണം. അങ്ങനെയൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മുടെ മനോഭാവം അങ്ങനെയുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ അത് നമ്മൾ ഏറ്റുപറയേണ്ട ഒരു കാര്യമാണ്. നല്ല മനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കണം. മറ്റുള്ളവരോട് ദോഷത്തിനായിട്ട് പ്രാർത്ഥിക്കരുത്. അവർ ദൈവസന്നിധിയിൽ അർപ്പണം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കണം. പിന്നെ അപ്പോൾ നമ്മൾ പറയും അപ്പോസ്തല പ്രവൃത്തികളെ പൗലോസ്, അത് പരിശുദ്ധാത്മാ നിറവിലായി അവർ പറയുന്ന ചില കാര്യങ്ങളല്ലേ. അവരുടെ വ്യക്തിപരമാണോ അത്? അവരുടെ ഇൻഡിവിജ്വലായിട്ട് അവരുടെ സെൽഫ് സെൻറ്റേഡായിട്ടാണോ അവർ പറയുന്നതല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അതങ്ങനെ സംഭവിക്കുന്നുമുണ്ട്. അതാണ് അപ്പോൾ നമ്മൾ ചിന്തിക്കണം. അല്ലെങ്കിൽ അതൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് മാറും. നമ്മൾ അനുഗ്രഹം അനുഭവിപ്പാൻ വിളിച്ചിരിക്കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പിനെന്ന് പത്രോസ് ശ്ലീഹ പറയുന്നത്. ഇപ്പോൾ we should bless others. നമ്മൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കണം. ഇവിടെ നമ്മൾ കാണുകയാണ് അവരവരുടെ പ്രയാസങ്ങളൊക്കെ ഓർത്തിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒടുവിൽ തുടർന്ന് അവിടെ നമ്മൾ കാണുകയാണ്, നമ്മൾ 7 വരെയുള്ള വാക്യം, 6 വരെയുള്ള വാക്യങ്ങൾ ചിന്തിച്ചു. 7-ാമത്തെ വാക്യം മുതൽ ഇടിച്ചു കളവീൻ, അടിസ്ഥാനം വരെ അതിനെ ഇടിച്ചു കളവീൻ എന്നിങ്ങനെ പറഞ്ഞ ഏദോമ്യർക്കായി യഹോവയെ യെരൂശലേമിലെ നാൾ ഓർക്കണമേ. നാശം അടുത്തിരിക്കുന്ന ബാബേൽ പുത്രിയെ നീ ഞങ്ങളോട് ചെയ്തതുപോലെ നിന്നോടും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ അടിച്ചു കളയുന്നവൻ ഭാഗ്യവാൻ. ഇവിടെ ഇടിച്ചു കളവീൻ, അടിസ്ഥാനം വരെ അതിന് ഇടിച്ചു കളവീനെന്ന് ഏദോമ്യർ പറയുക. ആരെ ഇടിച്ചു കളയാൻ? ഇസ്രായേലിനെ ഇടിച്ചു കളയാൻ. ഇസ്രായേൽ ആരാണ്? യാക്കോബ്. ഇപ്പൊ യാക്കോബും ഏദോമും തമ്മിലുള്ള ബന്ധം എന്താണ്? പഴയ നിയമത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ കാണാം. ഏദോം എന്ന് പറഞ്ഞാൽ ഏശാവാണ്. ഉൽപ്പത്തി പുസ്തകം 25-ാമത്തെ അധ്യായം അവിടെ നമ്മൾ കാണുകയാണ്. 25-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ അവൾക്ക് പ്രസവകാലം തികഞ്ഞപ്പോൾ ഇരട്ടപ്പിള്ളകൾ അവളുടെ ഗർഭത്തിലുണ്ടായിരുന്നു. ഒന്നാമത്തവൻ ചുവന്നവനായി പുറത്തു വന്നു, മേൽ മുഴുവൻ രോമം കൊണ്ടുള്ള വസ്ത്രം പോലെ ഇരുന്നു. അവൻ ഏശാവ് എന്ന് പേരിട്ടു. അവൻ്റെ കൈ ഏശാവിൻ്റെ കുതികാൽ പിടിച്ചിരുന്നു. പിന്നീടാണ് ഇസ്ഹാക്ക് വരുന്നത്, യാക്കോബ് വരുന്നത്. അങ്ങനെ ഇസ്ഹാക്കിന് റിബേക്കയിൽ 2 കുട്ടികൾ ജനിച്ചു, യാക്കോബും ഏശാവും. ഏശാവ് മൂത്തവൻ, യാക്കോബ് രണ്ടാമത്തവൻ. എന്നിട്ടവിടെ ഈ യാക്കോബ് ഒരു ദിവസം ഒരു പായസം ഉണ്ടാക്കുകയാണ്. പായസം ഉണ്ടാക്കി അങ്ങനെ ചുവന്ന് അവിടെ വന്നിട്ട് അപ്പോൾ ഏശാവ് വെളും പ്രദേശത്ത് നിന്ന് വരിക, ജോലി കഴിഞ്ഞ് വരുമായിരിക്കാം. അവൻ ഈ അപ്പൻ ഏശാവിൻ്റെ വേട്ടയിറച്ചി രുചി പിടിച്ചിരുന്നുകൊണ്ട് അവനെ സ്നേഹിച്ചു. റിബേക്ക യാക്കോബിനെ സ്നേഹിച്ചു, അവനെ എപ്പോഴും കൂടാരത്തോട് ചേർന്നിരുന്നു കൊണ്ടെന്ന് പറയുന്നത്. പാർഷ്യാലിറ്റി പാടില്ല എന്ന് പറയും. ഇവിടെ അത് നമ്മൾ കാണുകയാണ്. അങ്ങനെ സ്നേഹിച്ചു. അതുകൊണ്ട് ഒരിക്കൽ യാക്കോബ് ഒരു പായസം വെച്ചു. ഏശാവ് വെളും പ്രദേശത്ത് നിന്ന് വന്നു. 29-ാമത്തെ വാക്യത്തിൽ അവൻ നന്നായി ക്ഷീണിച്ചിരുന്നു. ഏശാവ് യാക്കോബിനോട്, ആ ചുവന്ന പായസം കുറെ എനിക്ക് തരണം, ഞാൻ തന്നെ നന്നേ ക്ഷീണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൻ ഏദോം എന്ന് പേരായി, ചുവന്നവൻ എന്ന് പേരായി. നിന്റെ ജ്യേഷ്ഠാവകാശം ഇന്ന് എനിക്ക് വിൽക്കുക എന്ന് യാക്കോബ് പറഞ്ഞു. അതിന് ഏശാവ്, ഞാൻ മരിക്കേണ്ടി വരുമല്ലോ, ഈ ജ്യേഷ്ഠാവകാശം എനിക്ക് എന്തിന് എന്ന് പറഞ്ഞു. ഇന്ന് എന്നോട് സത്യം ചെയ്യുക എന്തെന്ന് പറഞ്ഞു. ഇന്ന് എന്നോട് സത്യം ചെയ്യുക എന്ന് യാക്കോബ് പറഞ്ഞു. അവനവനോട് സത്യം ചെയ്തു. തൻ്റെ ജ്യേഷ്ഠാവകാശം യാക്കോബിന് വിറ്റു. യാക്കോബ് ഏശാവിന് അപ്പവും പയറുകൊണ്ടുള്ള പായസവും കൊടുത്തു. അവൻ ഭക്ഷിച്ച് പാനം ചെയ്ത് എഴുന്നേറ്റ് പോയി. ഇങ്ങനെ ഏശാവ് ജ്യേഷ്ഠാവകാശത്തെ അലക്ഷ്യമാക്കി കളഞ്ഞെന്ന് കാണുന്നു. ജ്യേഷ്ഠാവകാശം ഉണ്ടായിരുന്നു കുടുംബത്തിൽ, പക്ഷെ അത് അലക്ഷ്യമാക്കി കളഞ്ഞു ഏശാവ്. എന്തിനു വേണ്ടി? നമുക്ക് സിംബോളിക്കായിട്ട് പറയാം, ആ ചുവന്ന പായസം. ഇന്ന് നമ്മൾ കാണുന്ന ഏദോം എന്ന് പറഞ്ഞാൽ ചുവന്നവെന്നാണ്. ഇന്നും ചുവന്ന പായസത്തിന് വേണ്ടി, അതായത് ചുവന്ന വെള്ളത്തിന് വേണ്ടി, അല്ലെ ചുവപ്പ് വെള്ളം കുടിക്കാന്നൊക്കെ പറയും ചിലരൊക്കെ പറയത്തില്ല. എന്താണ്? മദ്യത്തിനൊക്കെ വേണ്ടി പലരും തങ്ങളുടെ ആ പദവികളൊക്കെ നഷ്ടപ്പെടുത്തുന്ന, തങ്ങളുടെ വിളി നഷ്ടപ്പെടുത്തുന്ന, തങ്ങളാരാണെന്ന് മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ജീവിതങ്ങൾ. പ്രിയരെ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് മടങ്ങി വരണം, ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരണം. ഇവിടെ ഈ ഏദോം പറയുകയാണ് ഇസ്രായേൽ നശിച്ചു പോകണമെന്ന് പറയുന്നത്. അങ്ങനെ ഇത് ഇപ്പോഴും ഏദോം ഒരു നഗരം, ഒരു ദേശമായിട്ട് മാറി. അന്ന് വ്യക്തിയായിരുന്നെങ്കിൽ അത് ദേശമായി മാറി, ഒരു ഗോത്രമായി, ട്രൈബായിട്ട് മാറിയിരിക്കുക. എൻ്റെ നാമണ്ണാക്കി ഇടിച്ചു കളയുവിൻ, അടിസ്ഥാനം വരെ അതിന് ഇടിച്ചു കളയുവിൻ എന്ന് പറയുന്ന എന്നിങ്ങനെ പറഞ്ഞ് ഏദോമ്യർക്കായി യഹോവേ യെരൂശലേമിലെ നാളുകൾ ഓർക്കണമേ. നമ്മളുടെ ആരെങ്കിലുമൊക്കെ എതിരൊക്കെ ചെയ്താൽ നമുക്കിഷ്ടമില്ല, നമ്മൾക്ക് എതിർപ്പായിട്ട് വന്ന് നമ്മൾ ദൈവത്തിന് ഷെയർ ചെയ്യണം. കർത്താവേ, അവരെ നിന്റെ സന്നിധി സമർപ്പിക്കുന്നു, യഹോവ ഞാൻ പ്രതികാരം ചെയ്യുമെന്ന് ദൈവം പറയും. ദൈവം അത് ചെയ്തുകൊള്ളും. നമ്മൾ ആ പ്രതികാരത്തോടെ നമ്മൾ ആഗ്രഹിക്കണ്ട, നമ്മളതിൽ നിന്ന് പ്രൊട്ടക്ഷൻ, അതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് മാത്രം ചിന്തിക്കുക. അവിടെ പറയുകയാണ് യെരൂശലേമിലെ നാളെ ഓർക്കണം. ഏദോമിനെ കുറിച്ചൊക്കെ യിരെമ്യാവിലും യെശയ്യാവിലും ഒക്കെ ഉണ്ട്, വിലാപങ്ങളുടെ പുസ്തകത്തിലുണ്ട്. ഇസ്രായേലിനെ ദൈവം രക്ഷിക്കുമെന്നും ഏദോമ്യർക്ക് ശിക്ഷ വരുന്നതായിട്ടും കാണുന്നുണ്ട്. വിലാപങ്ങളുടെ പുസ്തകം 4-ാമത്തെ 22-ാമത്തെ വാക്യത്തിൽ, സിയോൻ പുത്രിയെ, നിന്റെ അകൃത്യം തീർന്നിരിക്കുന്നു, ഇനി അവൻ നിന്നെ പ്രവാസത്തിലേക്ക് അയക്കുകയില്ല. ഏദോം പുത്രിയെ, അവൻ നിന്റെ അകൃത്യം സന്ദർശിക്കും, നിന്റെ പാപങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യും. പാപങ്ങൾ തെറ്റിൽ സംഭവിക്കാം, പക്ഷേ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിക്കാതിരിക്കുകയാണ് തിന്മയെന്ന് പറയുന്നത്. യാക്കോബിന് തെറ്റുപറ്റിയില്ല, യാക്കോബ് ഏറ്റുപറയുന്നുണ്ട്. നിന്റെ പേരെന്താണെന്നൊക്കെ ചോദിക്കും. യാക്കോബ് കരഞ്ഞ് ദൈവത്തോട് അപേക്ഷിക്കുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. യാക്കോബിൻ്റെ തെറ്റുകളൊക്കെ ഏറ്റുപറയുന്ന ഒരു അനുഭവം. എന്നാൽ ഏശാവ് ഏദോം അവ ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. ഇവിടെ പറയുകയാണ് 137-ാം സങ്കീർത്തനം അതിൻ്റെ അവസാനത്തെ വാക്യത്തിൽ കാണുക, 8-ാമത്തെ വാക്യം, നാശമടുത്തിരിക്കുന്ന ബാബേൽ പുത്രിയെ, നീ ഞങ്ങളോട് ചെയ്തതുപോലെ നിന്നോട് ചെയ്യുന്നവൻ ഭാഗ്യവാൻ, നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ അടിച്ചു കളയുന്നവൻ ഭാഗ്യവാൻ. ഏതോ ജ്യേഷ്ഠാവകാശം വിറ്റതുപോലെ നമ്മൾ ജ്യേഷ്ഠാവകാശം വിൽക്കരുത്.
ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞു. എനിക്കെന്തിനായി ജ്യേഷ്ഠാവകാശം വിചാരിച്ചു. അത് വെളിപാട് എബ്രായ ലേഖനത്തിൽ വരുമ്പോഴത്തേക്കും എബ്രായ ലേഖനത്തിൽ എടുത്ത് പറയും, ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനായി തീരരുതെന്ന് പറയുന്നുണ്ട്. അഭക്തനായി തീരരുത്, വിലയുള്ളതായി കരുതണം. അതുകൊണ്ട് താൽക്കാലിക ലാഭത്തിന് വേണ്ടി നിത്യമായ സൗഭാഗ്യങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുതാണ് അവിടെ പ്രബോധനം. ഇവിടെ ഒരു നാശം അടുത്തിരിക്കുന്ന ബാബേൽ പുത്രി, ബാബേൽ പുത്രിയുടെ നാശം അടുത്തിരിക്കുക. ഇസ്രായേലിനെ അടിമപ്പെടുത്തുമ്പോൾ അവർ ശ്രേഷ്ഠ എന്നൊക്കെ കരുതും, പക്ഷേ അതിനുശേഷം അവർക്ക് ശിക്ഷ വരും. കാരണം പഴയ നിയമ പ്രമാണമാണ്, ദൈവത്തിൻ്റെ നീതിയാണ്. ശരിക്കും ഇന്നും അത് തന്നെ ദൈവം ചെയ്യുന്നുണ്ട്. കണ്ണിന് പകരം കണ്ണ്, കാലിന്. അപ്പോൾ ദൈവം അതിന് പ്രതിപത്തി ചെയ്യും. ദൈവത്തിൻ്റെ നീതിയാണ്. ദൈവം ക്ഷമിക്കും. അടുത്ത് വരുമ്പോൾ ദൈവത്തോട് ക്ഷമ ചോദിക്കുമ്പോൾ ദൈവം ക്ഷമ കൊടുക്കുന്നവനാണ്. പക്ഷേ ക്ഷമിക്കപ്പെടുന്നില്ലെങ്കിൽ അതിന് തക്ക നീതിയോടെ അതിന് ദൈവം വിധിക്കുകയും ചെയ്യും. അതാണ് ദൈവത്തിൻ്റെ പ്രത്യേകത. നാശമടുത്തിരിക്കും. അവിടെ പറയാണ്, നിന്റെ കുഞ്ഞുങ്ങളെ നീ ഞങ്ങളോട് ചെയ്തപോലെ നിന്നോട് ചെയ്യുന്നവൻ ഭാഗ്യവാൻ, നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ അടിച്ചു കളയുന്നവൻ ഭാഗ്യവാൻ. നീ ഞങ്ങളോട് ചെയ്തു, അവരെ ഇസ്രായേൽ ജനത്തെ കഠിനമായി അവരെ പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ അവരോട് ചെയ്യുന്നവൻ ഭാഗ്യവാൻ എന്ന് അവർ പറയുക. പഴയ പ്രമാണമാണ് അത്, നമ്മളെപ്പോഴും നമ്മൾ ഓർമ്മയിൽ വെച്ചു. പുതിയ നിയമ പ്രമാണമല്ല, പഴയ നിയമ പ്രമാണത്തിലൊരു പ്രാർത്ഥനയാണ്. പക്ഷെ ഇതെക്കാലവും നിലനിൽക്കുന്നതാണ്. സുവിശേഷത്തിൽ വിശ്വസിക്കാത്തവർക്ക് ആ ശിക്ഷാവിധിയുണ്ട്. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്കൊരു ശിക്ഷാവിധിയും ഇല്ല എന്ന് പറയും. അപ്പോൾ ക്രിസ്തുയേശുവിൽ ഇല്ലാത്തവർക്ക്, ക്രിസ്തുവിലല്ലാത്തവർക്ക് ശിക്ഷാവിധി ഉണ്ടെന്നാണ്. ന്യായവിധിയുണ്ട്. ആ ന്യായവിധിയിൽ ഓരോരുത്തരും അവനവൻ ചെയ്തതിൻ്റെ തക്ക പ്രതിഫലം പ്രതിവിധി നേടേണ്ടതായിട്ടുണ്ട്. ഇവിടെ പറയുകയാണ്, മറ്റൊരു ആത്മീയ അർത്ഥം ഇവിടെയുണ്ട്. നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേലടിച്ചു കളയുന്ന ഭാഗ്യവാന്മാർ. ഇങ്ങനെ ഇസ്രായേൽ ജനത്തോട് ചെയ്തിട്ടുണ്ട് അവർ. അതാണ് അതുപോലെ അവർക്ക് ഇവർ ചെയ്യുന്നല്ല പറയുന്നത്, നിന്നോട് ചെയ്യുന്നവൻ ഭാഗ്യവാനെന്നാണ് പറയുന്നത്. ഇവർ ചെയ്യത്തില്ല, പക്ഷെ മറ്റാരെങ്കിലും ചെയ്താൽ അത് ഞങ്ങളോട് ചെയ്തതിൻ്റെ ഈക്വലൈസ് ആയിട്ട് മാറും, അല്ലേ? മോശയുടെ കാലത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ നല്ല നീരനദിയിൽ പിടിച്ചിട്ടു, ദൈവം അതിന് ന്യായം വിധിച്ചു എന്നാണ് ഫറവോന്റെ അവിടുത്തെ ഇസ്രായേൽ മിസ്രയീമിലെ ആദ്യജാതന്മാരൊക്കെയും യഹോവ കൊന്നു കളഞ്ഞെന്ന് പറയാം. മരണാനന്തരം അവരുടെ ജീവിതം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് കരുതണ്ട, അത് ദൈവം നോക്കിക്കൊള്ളും, അത് ദൈവത്തിന്റെ പക്ഷത്താണ്. എന്നാൽ ഇവിടെ പറയുകയാണ്, നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ. അങ്ങനെയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവർക്ക് അതിനൊരു ഇതുമില്ല. അവര് കുഞ്ഞുങ്ങളെയൊക്കെ അഗ്നിപ്രവേശം ചെയ്യിക്കുമായിരുന്നു. നരബലി കൊടുക്കുന്ന ഒരിതാണ് കൊച്ചു കുഞ്ഞുങ്ങളെ വരെ. വാസ്തവത്തിൽ അന്നൊക്കെ അത് ദൈവം ഇടപെട്ട് അനേകരൊന്ന് വലിയ നീതിമാന്മാരായിട്ട് പറയും, ദൈവം അങ്ങനെ ചെയ്തില്ലേ, ദൈവം ഇങ്ങനെ ചെയ്തില്ലേ. അന്ന് അങ്ങനെ ആ ശിക്ഷാവിധി ചെയ്തതുകൊണ്ടാണ് ഇന്നത്തെ സമൂഹം നിലനിൽക്കുന്നത്. കാരണം പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ അവർ ദേവന്മാർക്ക് അർപ്പിക്കുകയാണ്, ബലി അഗ്നിപ്രവേശിക്കുകയാണ്, ദഹനബലി കൊടുക്കുകയാണ്. അതൊക്കെ ആ സമൂഹം തന്നെ അവർക്ക് അഴിഞ്ഞാടണം. അവരുടെ ആ ദുർമാർഗത്തിന് വേണ്ടി, അവരുടെ ജീവിതത്തിന്റെ സൗഭാഗ്യത്തിന് വേണ്ടി. ഒരാൾ പറയാ, ഇന്ന ആളെ ബലി അർപ്പിച്ചാൽ നിനക്ക് ഭാഗ്യം കിട്ടും. ആര് ബലി അർപ്പിച്ചാൽ എനിക്ക് ഭാഗ്യം കിട്ടണം. അപ്പൊ ആ വ്യക്തിയുടെ ജീവൻ നശിക്കുമല്ലേ?
അപ്പൊ ദൈവം ആത്യന്തികമായ ന്യായവിധി കൽപ്പിക്കുന്നതൊക്കെ ശരിയാണ്. ദൈവത്തെ ഒന്നും കുറ്റം വിധിക്കാൻ ആർക്കും പറ്റത്തില്ല. ദൈവം ഒരു സമൂഹത്തിന് മേലോ ഒരു രാജ്യത്തിന്മേലോ ശിക്ഷാവിധിയോ എന്തെങ്കിലും നടപ്പാക്കുന്നു, അത് ദൈവത്തിന്റെ പക്ഷത്തുള്ള കാര്യമാണ്. നമ്മളാരും ചോദിക്കാൻ, നമുക്ക് ചോദിക്കാൻ എന്ത് റൈറ്റ്? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ അതിൻ്റെ ക്രമീകരണം നടത്താൻ പറ്റുന്നില്ലല്ലോ. ഇവിടെ പറയാണ്, നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേലടിച്ചു കളയുവാൻ ഭാഗ്യവാന്മാർ. ഇതിന് മറ്റൊരു സ്പിരിച്വൽ മീനിങ് എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഈ ബാബേൽ പുത്രികൾ എന്ന് പറഞ്ഞ ലൗകികമായ ലോകത്തിൻ്റെ ജഡത്തിൻ്റെ എല്ലാം ചിന്തകളും ജഡികമായ പ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ, തിന്മകളുണ്ടെങ്കിൽ അതിനെ പിടിച്ച് ക്രിസ്തുയേശുവാകുന്ന പാറമേൽ അടിച്ചു കളഞ്ഞ് അതിനെ നശിപ്പിക്കണം. അങ്ങനെ ഒരു സ്പിരിച്വൽ മീനിങ് അതിനുണ്ട്. ക്രിസ്തുയേശു പാറയാണ്. ആ യേശു ക്രിസ്തുവാകുന്ന പാറമേൽ അടിച്ച് ആ കുഞ്ഞുങ്ങളെ, ബാബേൽ പുത്രിയുടെ കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞാൽ തിന്മയുടെ ഓരോന്നിനെയും ഈ പാറമേലടിച്ച് നശിപ്പിക്കണമെന്ന്, അതായത് പാപത്തെ ഹനിക്കണമെന്ന്, പാപത്തെ നിഗ്രഹിച്ച് പാപത്തെ ജയിക്കണം, തിന്മയെ ജയിക്കണം, തിന്മയോട് തോൽക്കാതെ നന്മയെ തിന്മയെ ജയിക്കണമെന്നാണ് അവിടുത്തെ പ്രബോധനം. ഇതെല്ലാം നമുക്ക് പ്രബോധനമായിരിക്കട്ടെ. ദൈവം നമ്മോട് കൂടിയിരിക്കട്ടെ. കൂടുതൽ ആത്മീക അർത്ഥങ്ങളും ആത്മീക ചിന്തകളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടി വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ദൈവത്തിന് സമർപ്പിക്കണം. നമുക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാം ദൈവം തരും. ദൈവത്തിൻ്റെ പദ്ധതിക്ക് എന്ന പദം വേണ്ടി നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക മാത്രമാണ് നമ്മുടെ ഭാഗത്ത് ചെയ്യാനുള്ളൂ. നമുക്കതിനായി നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, പുത്രനെ നൽകുവാൻ തക്കവണ്ണം ഞങ്ങളെ സ്നേഹിച്ച, ലോകത്തെ സ്നേഹിച്ച അവിടുത്തെ മഹാസ്നേഹം, ആ സ്നേഹം തിരിച്ചറിയാത്ത ജനമാണല്ലോ അപ്പാ അങ്ങനെ മനുഷ്യജീവന് പോലും വിലയില്ലാത്തതായി കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പം ഇതുവരെ നടത്തിയ കൃപകൾക്കായി ഞങ്ങൾ ചിന്തിച്ച ചിന്ത പോലെ ആ ഏദോമിന് സംഭവിച്ചതുപോലെ ഞങ്ങൾക്ക് സംഭവിക്കരുത് കർത്താവേ. അവൻ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞതുപോലെ വൈശിഷ്ട്യമാർന്ന ദിവ്യ സ്വഭാവങ്ങൾ, ദൈവത്തിൻ്റെ കൃപകൾ, ദൈവത്തിൻ്റെ അനന്ത നന്മകൾ, അതൊന്നും ഞങ്ങൾ താൽക്കാലിക ലാഭത്തിന് വേണ്ടി, ക്ഷണിക സൗഭാഗ്യത്തിന്, ക്ഷണിക സുഖഭോഗങ്ങൾക്ക് വേണ്ടി വിട്ടുകളയുന്നവരായി തീരരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ നിത്യജീവനെ മുറുകെ പിടിച്ചുകൊണ്ട് നീ ഞങ്ങൾക്ക് തരുന്ന അവകാശം, ഈ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് തിരുവെഴുത്തുപോലെ അതെല്ലാം ഞങ്ങൾക്ക് തരുന്ന അധികാരങ്ങളും അവകാശങ്ങളുമാണെന്ന് അതൊന്നും ഞങ്ങൾ നഷ്ടപ്പെടുത്താതെ ദൈവത്തിന് ഹിതരമായി നിൻ്റെ പ്രിയ മക്കളായി ജീവിപ്പാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ കൃപകളും തരണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളെ സഹായിക്കണമേ. യേശുവെ, തിരുരക്തം ഞങ്ങളെ പൊതിയണമേ. എല്ലാ നന്മ നിറയ്ക്കണം. മഹത്വത്തോടൊന്ന് മാത്രം എടുക്കണം. പ്രിയപുത്രന്റെ നാമത്തിൽ അപേക്ഷിച്ച് കൃപയോട് കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. എൻ നാമത്താൽ നീ രക്ഷ നേടിടും. അത്യുന്നതന്റെ മറവിൽ.